വിഭാഗമുണ്ടെങ്കിൽ ഇവരെയുള്ളൂ കേട്ടോ. അതാ ഞാൻ പറഞ്ഞത്, ഇവരല്ല ഇതിന്റെ കുറ്റക്കാര്. ഇതിന്റെ കുറ്റം പൂർണ്ണമായും ആർക്കാണെന്നറിയാമോ? പുസ്തകത്തിനാണ്. 6-ാം നൂറ്റാണ്ടിന്റെ ഒരു പുസ്തകം വരുത്തി വെച്ച വിനയാണ് ഇതെല്ലാം.
इंडिया में कोई
ഹറാമായിട്ടുള്ള സമ്പത്തൊക്കെ വേണം, കാരണം ഇതൊക്കെ പറഞ്ഞിട്ട് പൈസ ഉണ്ടാക്കണ്ടേ. പണം മുഖ്യം ബിഗിലേ, ദീപസ്തംഭം മഹാശ്ചര്യം, എനിക്കും വേണം പണം. സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടണൊക്കെ അടിക്കണമെന്ന് പറയുക ഉസ്താദ്. ശരി, തുടങ്ങാം. പ്രവാചക പ്രേമികൾക്ക് വേണ്ടിയിട്ടാണ് ഇത്രേ ആള് വീഡിയോ ഒക്കെ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പോരട്ടെ.
യൂട്യൂബിൽ കമന്റ് എഴുതിയ കൂട്ടത്തിൽ ഒരു ചോദ്യം. ഉസ്താദ്, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാൻ കുറച്ച് നാളായി ഇടയ്ക്കിടയ്ക്ക് അന്യപുരുഷനുമായി ബന്ധപ്പെടുന്ന സ്വപ്നം കാണാറുണ്ട്. അതിന്റെ പേടിയിലും ഉത്കണ്ഠയിലും എൻ്റെ ഭർത്താവിനെ സന്തോഷിപ്പിക്കാൻ എനിക്ക് കഴിയുന്നില്ല. ആ സ്വപ്നത്തിന്റെ അർത്ഥം പറയുമോ? അന്യപുരുഷനുമായി കൊണ്ട് ബന്ധപ്പെടുക, അത് സ്വപ്നം കാണുക എന്ന് പറയുമ്പോൾ ഒരുപാട് വ്യാഖ്യാനം അതിലേക്ക് മഹാനായ ഇമാം ഹസ്രത്ത് ദാനിയൽ റഹിമഹുല്ല വ്യാഖ്യാനങ്ങൾ കൊടുത്തിട്ടുണ്ട്. അവിടെ ഹസ്രത്ത് ഇബ്നു സീരീനൊക്കെ വളരെയധികം വ്യക്തമായിക്കൊണ്ട് അത് വിശദീകരിച്ചിട്ടും ഉണ്ട്. അതായത് ആ വ്യാഖ്യാനം പറയുമ്പം നമ്മൾ അന്യ പുരുഷനുമായി ബന്ധപ്പെടുക എന്ന് പറയുമ്പം ആ പുരുഷന്റെ സ്ഥാനത്ത് വരുന്ന ആളുകൾക്കനുസരിച്ചുകൊണ്ട് ഈ വ്യാഖ്യാനങ്ങൾ മാറിക്കൊണ്ടിരിക്കും.
പോയിന്റ് ആണേ.
തീർത്തും അന്യപുരുഷൻ തന്നെയാണ്, കുടുംബത്തിലും അന്യപുരുഷന്മാരുണ്ടാകും, കുടുംബത്തിലല്ലാതെ ഉണ്ടാകും. അപ്പൊ പുറത്തുള്ള അന്യപുരുഷന്മാരാണെങ്കിൽ വ്യാഖ്യാനം ഒന്ന് വേറെ, കുടുംബത്തിലുള്ളപ്പോൾ നമ്മുടെ ഭർത്താവിന്റെ അനിയൻ അതും അന്യൻ തന്നെയാണ്, നമ്മുടെ കുടുംബത്തിലാണ്, പക്ഷേ കൂടെ നമ്മൾ കാണാൻ പറ്റാത്തവരാണല്ലോ. അങ്ങനെ തുടങ്ങിയിട്ട് അതുപോലെ തന്നെ വൃദ്ധർ കുട്ടികളുമായിക്കൊണ്ട്, ഇനി സ്ത്രീകൾ സ്ത്രീകളുമായിക്കൊണ്ട്, ഇങ്ങനെയൊക്കെ ആകുമ്പോൾ വ്യാഖ്യാനം അവിടെയൊക്കെ മാറിക്കൊണ്ടിരിക്കും. ഏതായാലും ഒരു നല്ലൊരു വ്യാഖ്യാനമായിക്കൊണ്ട് അതിലേക്ക് മഹാന്മാർ രേഖപ്പെടുത്തി വെക്കുന്നില്ല. പൊതുവെ നല്ലതായിട്ടല്ല അതിന്റെ വ്യാഖ്യാനം വരുന്നത്. ഇപ്പൊ അന്യ ഒരു എന്റെ പുരുഷനുമായിക്കൊണ്ട്, കുടുംബത്തിലല്ലാതെ അന്യപുരുഷനുമായിക്കൊണ്ടാണ് ഈ ഒരു ബന്ധപ്പെടൽ ഉണ്ടാകുന്നതെങ്കിൽ ആ ഒരു പ്രവൃത്തിയിൽ അവർക്കൊരു നേട്ടവും ഉണ്ടാവുകയില്ല എന്ന് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയെ തൊട്ട് അവൻ അകന്നു ജീവിക്കുന്നവനായിരിക്കും, അവൾ അകന്നു ജീവിക്കുന്നവനായിരിക്കും. അല്ലെങ്കിൽ അവൻ ആരോണാ കണ്ടത് അവർ. അതിപ്പോ അന്യ സ്ത്രീയുമായി കൊണ്ട് ബന്ധപ്പെടുന്നത് കണ്ടാലും അങ്ങനെ തന്നെ വ്യാഖ്യാനം, അന്യപുരുഷനുമായി കൊണ്ട് ബന്ധപ്പെടുന്നത് കണ്ടാലും അങ്ങനെ തന്നെ വ്യാഖ്യാനം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യ അത്രക്ക് ഗൗനിക്കുകയില്ല. അപ്പൊ നബി തങ്ങളുടെ ചര്യ പിൻപറ്റിയിട്ട് സുന്നത്ത് പരമാവധി മുറുകെ പിടിച്ച് ജീവിക്കലാണ് നമ്മുടെയൊക്കെ ദൗത്യം, ഉത്തരവാദിത്യം, അതുപോലെ തന്നെ നമ്മുടെ കടമ.
പക്ഷെ അതിപ്പോ പറ്റൂ ഉസ്താദെ? നബിചര്യ പിൻപറ്റിയാൽ അഴിയെണ്ണേണ്ടി വരില്ലേ ഉസ്താദെ? നബിചര്യയൊക്കെ ഇപ്പൊ പുറത്തു പറയാൻ പറ്റുമോ?
അതിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ടായിരിക്കും അത് പോവുക. ഇനി അത് കുടുംബത്തിൽ നിന്നാവുമ്പോൾ ഇപ്പം ഭർത്താവിന്റെ അനിയനെ, അതുപോലെ തന്നെ ജ്യേഷ്ഠനെ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള അങ്ങനെ ഏതെങ്കിലും അങ്ങനെ നമ്മുടെ കുടുംബവുമായി കൊണ്ട് ബന്ധപ്പെട്ടുള്ള ഒരു വിഷയത്തിലാണ് വരുന്നെങ്കിൽ ആ വീട്ടിൽ സ്നേഹങ്ങൾ ഉണ്ടാവുകയില്ല. അവർക്ക് മറ്റുള്ളവരോടൊക്കെ ദേഷ്യങ്ങളായിരിക്കും, അകൽച്ചയായിരിക്കും, കുടുംബത്തിൽ അകൽച്ച വന്നുകൊണ്ടേ നിൽക്കും. ഈ രൂപത്തിലായിരിക്കും.
മഹാലക്ഷ്മി, പർദ്ദ അതിനൊക്കെയുള്ള ചോയ്സാണ്. നമുക്കേ പർദ്ദയിട്ടിട്ട് എന്ത് തോന്നിയാസം വേണമെങ്കിലും കാണിക്കാം, കുഴപ്പമില്ല. അതിന് മുജാഹിദ് ബാലുശ്ശേരി തന്നെ പറഞ്ഞില്ലേ, രസകരം എന്താണെന്നറിയാമോ? മാതാവിനെ കുറിച്ച് വരെ ഇവർ സ്വപ്നം കാണുവാണ്, അതിന്റെ വ്യാഖ്യാനം കണ്ടെത്തുവാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ. അതിന്റെ വ്യാഖ്യാനം എന്താണ്? പല ആളുകളും വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരാൾ വ്യഭിചാരം സ്വപ്നം കണ്ടാൽ അതിന്റെ വ്യാഖ്യാനം എന്താണ്?
അടുത്തൊരുത്തൻ
പല ആളുകളും വ്യഭിചരിക്കുന്നത് സ്വപ്നത്തിൽ ദർശിച്ചിരിക്കാം. ഇനി കണ്ടാൽ പോലും പുറത്തു പറയാൻ മടിക്കുന്ന ഒരു സ്വപ്നമാണ് ഇത്തരം സ്വപ്നങ്ങൾ. അതുകൊണ്ട് തന്നെ അതിന്റെ വ്യാഖ്യാനം നമുക്ക് ചെറിയ രൂപത്തിൽ ഒന്ന് പരിശോധിക്കാം. ഇബ്നു സീറിൻ തങ്ങൾ പറയുന്നത് കാണാം, ഒരു പുരുഷൻ വ്യഭിചാരം സ്വപ്നം കണ്ടാൽ അത് നിയമങ്ങൾ ശിക്ഷിക്കാൻ കാരണമായേക്കാവുന്ന പ്രവൃത്തികൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്നാണ് അതിന്റെ സൂചന. ഭാര്യ തനിക്കറിയാവുന്ന മറ്റൊരു പുരുഷനുമായി വ്യഭിചാരത്തിൽ ഏർപ്പെടുന്നത് സ്വപ്നം കണ്ടാൽ അതിന്റെ അർത്ഥം ഏത് വഴി സ്വീകരിച്ചുകൊണ്ടും അറിയുന്ന വ്യക്തിയിൽ നിന്ന് സമ്പത്ത് കൈവശപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു എന്നാണ് അതിന്റെ സൂചന. ഒരു പുരുഷൻ മറ്റൊരു പുരുഷനുമായി ഇങ്ങനെയുള്ള ബന്ധത്തിൽ ഏർപ്പെടുന്നതായിട്ടാണ് കാണുന്നതെങ്കിൽ ഇവർക്കിടയിൽ സ്നേഹവും കാരുണ്യവും ഉണ്ടാകുമെന്നാണ് അതിന്റെ സൂചന.
പുരുഷനും പുരുഷനും.
ഇനി ഒരു പുരുഷൻ തനിക്കറിയാത്ത ഒരു സ്ത്രീയുമായി വ്യഭിചാരത്തിൽ ഏർപ്പെടുന്നത് കണ്ടാൽ ഖൈറിന്റെയും സന്തോഷത്തിന്റെയും മേലാണ് അത് അറിയിക്കുക. അതല്ല, തനിക്കറിയാവുന്ന ഒരാളെയാണ് സ്വപ്നം കാണുന്നതെങ്കിൽ അവർക്കിടയിൽ മോശപ്പെട്ട വെറുക്കപ്പെടുന്ന അനിഷ്ടം ചില സംഭവങ്ങൾ ഉണ്ടാകും എന്നതാണ് അതിന്റെ സൂചന. ഒരു യുവാവ് ഒരു യുവതിയെ വ്യഭിചാരം ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നുവെങ്കിൽ, അല്ലെങ്കിൽ അതിനുവേണ്ടി ശ്രമിക്കുന്നതായി അവൻ കാണുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ധാരാളം ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടാകുമെന്നാണ് അതിന്റെ അർത്ഥം. വിവാഹം കഴിക്കാത്ത പെണ്ണാണ് ഈ രൂപത്തിൽ സ്വപ്നം കാണുന്നതെങ്കിൽ അവളുടെ വിവാഹത്തിലേക്കുള്ള ആഗ്രഹത്തെയാണ് അത് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ വിവാഹം കഴിക്കാത്ത പെണ്ണ് ഇപ്രകാരം സ്വപ്നം കണ്ടാൽ ആ പെണ്ണിന്റെ ജീവിതത്തിൽ മോശപ്പെട്ട സ്വഭാവമുള്ള ചില വ്യക്തികളും
ഇതിനെക്കുറിച്ചിട്ടാണ് ഇവര് പഠിക്കുന്നതും പഠിപ്പിക്കുന്നതും കേൾക്കുന്നതും ചിന്തിക്കുന്നതും എല്ലാം. ഉമ്മയെ വ്യഭിചരിക്കുന്നത് സ്വപ്നം കണ്ടാൽ വരെ ഇവിടെ വ്യാഖ്യാനമുണ്ട്.
Money saving box.
എല്ലാത്തിനും പരസ്യമൊക്കെ ഉണ്ട് കേട്ടോ ഇവന്മാരുടെ വീഡിയോകൾക്കെല്ലാം. കാരണം ഇങ്ങനെ നബിയുടെ ഹോട്ട് സീനുകളെ കുറിച്ചിട്ട് പറഞ്ഞു പറഞ്ഞ് ഇനി ഇതില്ല കേട്ടോ, സൂപ്പർലേറ്റീവ് ഇതാ വരുന്നുണ്ട്.
സ്വപ്നത്തിൽ കണ്ടാൽ അതിന്റെ വ്യാഖ്യാനം എന്താണെന്ന് പരിശോധിക്കാം.
നിക്ക് നിക്ക് സ്ഥലം കേട്ടില്ല.
അസ്സലാമു അലൈക്കും. ഒരു സ്ത്രീയുടെ ഗുഹ്യസ്ഥാനം സ്വപ്നത്തിൽ കണ്ടാൽ അതിന്റെ വ്യാഖ്യാനം എന്താണെന്ന് പരിശോധിക്കാം.
ഗുഹ്യസ്ഥാനം.
ഒരു പുരുഷൻ തനിക്ക് സ്ത്രീകളുടേതുപോലെയുള്ള ഒരു ലൈംഗികാവയവമാണ് ഉള്ളത് എന്ന് ഒരു പുരുഷൻ സ്വപ്നത്തിൽ കണ്ടാൽ ഈ സ്വപ്നം കണ്ട വ്യക്തി നിന്ദ്യനും ശക്തിയില്ലാത്തവനുമായി തീരുമെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇനി ഏതെങ്കിലും ഒരാൾ താനുമായി ലൈംഗിക വേഴ്ച നടത്തിയെന്ന് ഒരാൾ സ്വപ്നത്തിൽ കണ്ടാൽ അത് ഇദ്ദേഹത്തിന്റെ ആവശ്യങ്ങളൊക്കെ പൂർത്തീകരിക്കപ്പെടുമെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇനി രണ്ട് സ്ത്രീകൾ തങ്ങൾക്ക് ഒരു ഗുഹ്യസ്ഥാനമാണ് ഉള്ളത്, തങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ ഒരു ഗുഹ്യസ്ഥാനമാണുള്ളത് എന്ന് രണ്ട് സ്ത്രീകൾ സ്വപ്നത്തിൽ കണ്ടാൽ ഇത് സൂചിപ്പിക്കുന്നത് ഈ രണ്ട് സ്ത്രീകളും ഒരു പുരുഷന്റെ ഭാര്യമാരായി തീരുമെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്.
വല്ലാത്ത സ്വപ്നം തന്നെ കേട്ടാ.
ഇനി ഒരു സ്ത്രീ സ്വപ്നം കാണുന്നത് തന്റെ ഗുഹ്യസ്ഥാനം ഇരുമ്പിൻ്റേതോ ഇനി അതല്ല ചെമ്പിൻ്റേതോ ഒക്കെയാണ് എന്ന് ഒരു സ്ത്രീ സ്വപ്നത്തിൽ കണ്ടാൽ ഇത് സൂചിപ്പിക്കുന്നത് ഉദ്ദേശങ്ങൾ സാധിക്കുന്നതിനെക്കുറിച്ച്
പുരുഷനാണെങ്കിൽ സ്വർണത്തിൻ്റെതാണെന്നെങ്കിലും കാണാമായിരുന്നു, കാരണം മലദ്വാർ ഗോൾഡൊക്കെ ഉള്ളത് കൊണ്ടേ. അല്ല, അലക്സാണ്ടർ ആണോടാ എന്റെ പണി എടുക്കുന്നത്? ആണോ? എന്റെ പണി തന്നെയാ ഞാൻ എടുക്കുന്നത്. നിനക്ക് സൗകര്യമുണ്ടെങ്കിൽ നിന്ന് കാണുക, അല്ലെങ്കിൽ പോയി പണി നോക്ക് ചെല്ല. ഞാൻ എന്ത് പണി ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് ഞാനല്ലേ? എന്റെ പണി നീയാണോ നോക്കുന്നത്? നിന്നെ ആരാടാ ഇങ്ങോട്ട് വിളിച്ചത്?
ഈ സ്ത്രീ പ്രതീക്ഷയില്ലാത്തവളായി തീരുമെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇനി ഒരു സ്ത്രീ തന്റെ ഗുഹ്യസ്ഥാനം മുറിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് ഒരു സ്ത്രീ സ്വപ്നം കണ്ടാൽ ഇത് സൂചിപ്പിക്കുന്നത് ഈ സ്വപ്നം കണ്ട സ്ത്രീ തന്റെ ശത്രുവിന്റെ മേൽ വിജയം നേടുമെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇനി ഒരു സ്ത്രീ തന്റെ ഗുഹ്യസ്ഥാനത്തിലൂടെ ഒരു മത്സ്യം പുറത്തു വരുന്നതായി ഒരു സ്ത്രീ സ്വപ്നത്തിൽ കണ്ടാൽ അവൾക്ക് ഒരു പെൺകുട്ടി ജനിക്കുമെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇനി അതിൽ തന്റെ ഗുഹ്യസ്ഥാനത്തിലൂടെ ഒരു പൂച്ച പുറത്തു കടക്കുന്നതായി സ്വപ്നത്തിൽ കണ്ടാൽ ഒരു കള്ളനോ കൊള്ളക്കാരനോ ആകുന്ന കുഞ്ഞാണ് ഈ സ്വപ്നം കണ്ട സ്ത്രീക്ക് ജനിക്കുക എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്.
എന്തെല്ലാം സ്വപ്നങ്ങളല്ലേ.
ഇനി ഒരു സ്ത്രീ തന്റെ ഗുഹ്യസ്ഥാനത്തിലൂടെ ഒരു പാമ്പ് പുറത്തു കടക്കുന്നു എന്ന രൂപത്തിൽ ഒരു സ്ത്രീ സ്വപ്നത്തിൽ കണ്ടാൽ ഈ സ്വപ്നം കണ്ട സ്ത്രീക്ക് ദുർനടപ്പുകാരിയായ ഒരു പെൺകുട്ടിയാണ് ജനിക്കുക എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇനി ഒരു സ്ത്രീ തന്റെ ഗുഹ്യസ്ഥാനത്തിലൂടെ ഒരു പാമ്പ്, ഒരു സർപ്പം, ഒരു ആൺസർപ്പം തന്റെ ഗുഹ്യസ്ഥാനത്തിലൂടെ പുറത്തു വരുന്നതായി ഒരു സ്ത്രീ സ്വപ്നത്തിൽ കണ്ടാൽ അവൾക്ക് ഒരു ആൺകുട്ടി ജനിക്കുമെന്നും ആ കുട്ടി അവളുടെ ശത്രുവായി മാറുമെന്നുമാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇനി ഒരു സ്ത്രീ തന്റെ ഗുഹ്യസ്ഥാനത്തിലൂടെ ഒരു തേള് പുറത്തു വരുന്നതായി ഒരു സ്ത്രീ സ്വപ്നത്തിൽ കണ്ടാൽ അതും സൂചിപ്പിക്കുന്നത് ഈ സ്വപ്നം കണ്ട സ്ത്രീക്ക് ഒരു ആൺകുട്ടി ജനിക്കുമെന്നും ആ ആൺകുട്ടി പിന്നീട് ഈ സ്ത്രീയുടെ ശത്രുവായി തീരുമെന്നുമാണ് ഇത് സൂചിപ്പിക്കുന്നത്.
എല്ലാം ഗുഹ്യസ്ഥാനമാ.
ഇനി ഒരു സ്ത്രീ തന്റെ ഗുഹ്യസ്ഥാനത്തിലൂടെ കീടങ്ങളോ അതല്ല ഉറുമ്പോ പുറത്തു വരുന്നതായി ഒരു സ്ത്രീ സ്വപ്നത്തിൽ കണ്ടാൽ അവൾക്ക് നിശ്ചയദാർഢ്യം കുറഞ്ഞ ഒരു കുട്ടി ജനിക്കുമെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്.
ഗുഹ്യസ്ഥാനം വിട്ടൊരു കളിയില്ല കേട്ടോ.
ഇനി ഒരു സ്ത്രീ തന്റെ ഗുഹ്യസ്ഥാനത്തിലൂടെ എള്ളു പുറത്തു കടന്നതായി സ്വപ്നത്തിൽ കണ്ടാൽ അവളുടെ ഭർത്താവ് അവളെ വളരെയധികം സ്നേഹിക്കുന്നുവെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇനി തന്റെ ഗുഹ്യസ്ഥാനത്തിലൂടെ രക്തം വരുന്നതായി ഒരു സ്ത്രീ സ്വപ്നത്തിൽ കണ്ടാൽ അവളുടെ ഭർത്താവ് അവളെ ആർത്തവകാലത്തും ഭോഗിക്കുമെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇനി ഒരു സ്ത്രീ താൻ ഛർദ്ദിക്കുന്നത് പോലെ തന്നെ തന്റെ ഗുഹ്യസ്ഥാനത്തിലൂടെ പുറത്തോട്ട് വരുന്നതായി സ്വപ്നത്തിൽ കണ്ടാൽ ഇത് അവൾക്ക് അതിന്റെ തോതനുസരിച്ച് സ്വത്തുക്കൾ ലഭിക്കുമെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇനി ഒരു സ്ത്രീ തന്റെ ഗുഹ്യസ്ഥാനത്തിലൂടെ ഒരു തീ പുറത്തു വരുന്നതായി സ്വപ്നത്തിൽ കണ്ടാൽ അവളുടെ പുത്രൻ ഒരു രാജാവായി തീരുമെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്.
ഇനി ഒരു സ്ത്രീ തന്റെ ഗുഹ്യസ്ഥാനം കീറിപ്പോയതായി സ്വപ്നത്തിൽ കണ്ടാൽ ഈ സ്വപ്നം കണ്ട സ്ത്രീക്ക് ചില ഗുണങ്ങളും പ്രയോജനങ്ങളും ലഭിക്കുമെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഒരു സ്ത്രീ തന്റെ ഗുഹ്യസ്ഥാനത്ത് രോമങ്ങൾ മുളച്ചതായി സ്വപ്നത്തിൽ കണ്ടാൽ തന്റെ മകൻ കാരണം ഈ സ്ത്രീ ദുഃഖിതയായി തീരുമെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇനി തന്റെ ഗുഹ്യസ്ഥാനത്ത് രോമങ്ങൾ തന്നെയില്ല എന്നൊരു സ്ത്രീ സ്വപ്നത്തിൽ കണ്ടാൽ ഈ സ്ത്രീക്ക് സന്തുഷ്ടയാകും ഈ സ്ത്രീ എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഒരു സ്ത്രീ തന്റെ ഗുഹ്യസ്ഥാനത്ത് വീക്കമുള്ളതായി സ്വപ്നത്തിൽ കണ്ടാൽ ഈ സ്ത്രീക്ക് സ്വത്തുക്കൾ ലഭിക്കുമെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇനി ഒരു സ്ത്രീ സ്വപ്നം കാണുന്നത് തന്റെ ലൈംഗിക അവയവം ഒരു പുരുഷന്റേതുപോലെയാണ്, തനിക്ക് ഒരു പുരുഷന്റെ ലൈംഗിക അവയവമാണ് ഉള്ളത് എന്നൊരു സ്ത്രീ സ്വപ്നത്തിൽ കണ്ടാൽ ഈ സ്വപ്നം കണ്ട സ്ത്രീ ഒരു ഗർഭിണിയാണ് എങ്കിൽ ഈ സ്ത്രീ ഒരു ആൺകുട്ടിക്ക് ജന്മം നൽകുമെന്നും എന്നാൽ ആ കുട്ടി ജീവിച്ചിരിക്കുകയില്ല എന്നും കാണാം. ഇനി ഗർഭിണിയല്ലാത്ത ഒരു സ്ത്രീയാണ് ഇങ്ങനെ ഒരു സ്വപ്നം കാണുന്നത് എങ്കിൽ ഈ സ്ത്രീയുടെ ആൺകുട്ടി മരിക്കുമെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇനി ഒരു സ്ത്രീ തന്റെ ഗുഹ്യസ്ഥാനത്തിലൂടെ മുത്തുക്കളും രത്നങ്ങളുമൊക്കെ പുറത്തേക്ക് വരുന്നതായി സ്വപ്നത്തിൽ കണ്ടു. ഇങ്ങനെ സ്വപ്നം കണ്ടാൽ ഇത് സൂചിപ്പിക്കുന്നത് ഈ സ്വപ്നം കണ്ട സ്ത്രീക്ക് ഒരു പണ്ഡിതനായ ഒരു കുട്ടി ജനിക്കുമെന്നാണ്.
വല്ലാത്ത ഗുഹ്യസ്ഥാനം വിട്ടൊരു കളിയില്ല. ഇവനോടൊക്കെ മര്യാദയ്ക്ക് പറമ്പിൽ പോയി തെങ്ങിന് തടമെടുത്ത് ജീവിക്കടാ എന്ന് പറയാൻ ആ കമ്മ്യൂണിറ്റിയിലുള്ള ആളുകൾ രംഗത്ത് വന്നാൽ ഇവന്റെയൊക്കെ വായയ്ക്ക് സിബിടാൻ പറ്റും. ഗുഹ്യഭാഗം വിട്ടിട്ട്, കാരണം ഇത് പറഞ്ഞിട്ട് ഇവർക്ക് എന്തോ ഒരു സുഖം കിട്ടാനുണ്ട്. ഇവർ സെക്ഷുവലി ഫ്രസ്ട്രേറ്റഡ് ആണ്. ആ ഫ്രസ്ട്രേഷൻസ് ആണ് ഇവർ ഇത്തരം വീഡിയോകളിലൂടെ പുറത്തുവിടുന്നത്. കാരണം ഇപ്പൊ